പ്രഭാത പ്രാർത്ഥന. കൊളോസോസ് മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനം. നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്തു ചെയ്താലും അതെല്ലാം കർത്താവായ യേശുവഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുവിൻ. ത്രിത്വിക ദൈവമേ, ഒരു പുതിയ പ്രഭാതം കൂടെ ദാനമായി ഞങ്ങൾക്ക് നൽകി അങ്ങേ സ്നേഹം ഒരിക്കൽ കൂടെ ഞങ്ങളോട് പ്രകടിപ്പിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കൃതജ്ഞതയും സ്തുതിയും ആരാധനയും ഉണ്ടാകട്ടെ. കർത്താവെ, അങ്ങേ ആത്മാവിൻ്റെ ശക്തിയാലല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ലല്ലോ. ആകയാൽ അങ്ങേ ആത്മാവിൻ ശക്തിയാൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ, പ്രേരണയാൽ ഞങ്ങൾ ചെയ്യുന്നതെന്തും പറയുന്നതും എല്ലാം അങ്ങേക്ക് കൃതജ്ഞത അർപ്പിച്ച് മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ അനന്തമായ കൃപയെ ഓർത്താൽ നന്ദി നന്ദി അല്ലാതെ ഞങ്ങൾക്ക് അങ്ങയോട് മറ്റൊന്നും പറയുവാനില്ല. എൻ്റെ ജീവിതമെന്നാൽ, ഞങ്ങളുടെ ജീവിതമെന്നാൽ അങ്ങയോട് കൃതജ്ഞതയല്ലാതെ മറ്റൊന്നുമില്ല. ഞങ്ങളുടെ ജീവിതം തന്നെ കൃതജ്ഞതയാൽ നിറയുവാൻ അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ നിറഞ്ഞ് ജ്വലിക്കുവാൻ അനുഗ്രഹിക്കണമേ. അങ്ങനെ ആ ജ്വാല ആത്മാവിൻ്റെ ജ്വാലയായി നിത്യം നിലനിർത്തേണമേ. ആമേൻ. തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പീറ്റർ ചാനൽ. നിന്നെ രക്ഷിക്കുവാനുള്ള സമയവും മാർഗവും അവിടത്തേക്ക് അറിയാം. ആകയാൽ നിന്നെ തന്നെ പൂർണ്ണമായും അവിടത്തേക്ക് സമർപ്പിക്കുക.